ഹലോ ഫ്രണ്ട്സ്, അപ്പം ഇന്ന് രാവിലെ തന്നെ ഉപ്പ പീടികയിൽ മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിനി കേട്ടോ. അപ്പം അടവ് അടവ് പറഞ്ഞ മീനാട്ടോ കൊണ്ടുവന്നിട്ടുണ്ടായിനത്. ഞാൻ പെട്ടെന്ന് കണ്ടപ്പം കരിമീനാന്നൊക്കെ കരുതി കേട്ടോ, പക്ഷേ അതല്ല കേട്ടോ. അപ്പോൾ നല്ല ക്ലീനാക്കിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിനി. അപ്പം ഇതാ ഞാൻ പുളി പുളിൻ്റെ ഇലല്ലേ, പുളിൻ്റെ ഇല എടുത്ത് നുള്ളുണ്ട് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ടുണ്ടാക്കാമെന്ന് കരുതി. കുറച്ച് മുന്നേ ഞാൻ ഈ ഒരു പുളിൻ്റെ ഇല ഇട്ടിട്ട് മത്തിയില്ലേ, നമ്മളെ മത്തി പൊരിച്ചിട്ടുണ്ടായിനി കേട്ടോ. അത് വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റി, അന്ന് വീഡിയോ ചാനലൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പം അത് ഒരുക്കുണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാനത് ഈ ഒരു മീൻ കണ്ടപ്പം അങ്ങനെ ഒരു പുളീൻ്റെ ഇലയൊക്കെ ഇട്ടിട്ട് കാന്താരിയൊക്കെ വെച്ചിട്ട് അങ്ങനെ അരിപ്പ് അരപ്പുണ്ടാക്കിയിട്ട് അങ്ങനെ അതിൽ പൊരിക്കാമെന്ന് കരുതി. ആദ്യം കരുതി വാഴൻ്റെ ഇലയിൽ അങ്ങനെ വാട്ടിയിട്ട് അങ്ങനെ ഉണ്ടാക്കാമെന്ന്. പക്ഷേ സാധാ പൊരി മതി, കറിയും ചോറും ഒക്കെ അങ്ങനത്തെ ഒക്കെ റെഡിയാണ്. അപ്പം മീൻ പൊരിക്കാന്നുള്ളതിലേക്ക് കുറേ കാന്താരി ഇങ്ങോട്ട് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം കാന്താരി എടുത്താണ്, പുളീൻ്റെ ഇല എടുത്താണ്. അപ്പോൾ അതൊക്കെ നല്ലോണം കേകി വെള്ള വെള്ളത്തിൽ കുറച്ച് നേരം ഇട്ട് വെച്ചിട്ട് പിന്നെ നല്ലോണം കേകി എടുത്തിട്ടോ. ഇനി മീൻ മീനിൽ തേക്കാനുള്ള മസാല റെഡിയാക്കട്ടോ. അപ്പോൾ പുളിൻ്റെ ആ ഇത് വന്ന് എല്ലാ ഇലയും ഇങ്ങോട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ജാറിൽ ഇതാ അരക്കാനുള്ള ഇതിലിട്ട് എടുത്താണ്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ പച്ചമുളക്, ചീ വെളുത്തുള്ളി, പിന്നെ ഇഞ്ചി അതിട്ടിട്ട് പിന്നെയുള്ള കാന്താരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കുക കേട്ടോ. ഞാൻ എൻ്റെ എനിക്കൊരു അളവിൽ ഞാനങ്ങോട്ട് എടുത്തതെന്നുള്ളൂ. അപ്പോൾ ഒക്കെ അതിലിട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് അടിച്ചെടുക്കുക കേട്ടോ. ഫുള്ളങ്ങോട്ട് അടിച്ചെടുക്കണ്ട, കുറച്ച് ചെറുതായിട്ടൊന്ന് അടിച്ചെടുക്കുക. എന്നിട്ട് പിന്നെ അതിലോട്ട് ആവശ്യത്തിനുള്ള മുളക്, സാധാ മുളകില്ലേ, ചുവപ്പ് മുളക്, പിന്നെ അതിലോട്ട് മഞ്ഞൾപ്പൊടി ചേർക്കുക, പിന്നെ ഉപ്പ് വേണമെങ്കിൽ ചേർക്കുക. അതൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാണ്ട് അതൊക്കെ ഒന്ന് ഓരോരുത്തരെ കണക്കിനനുസരിച്ച് വേണം എടുക്കാൻ. ഞാൻ ഇത്ര സ്പൂണ് ഒന്നും പറയണില്ല, കാരണം ഞാൻ എൻ്റെ ഇഷ്ടത്തിന് അങ്ങോട്ട് എടുക്കുകയാണ് കേട്ടോ. പിന്നെ ഉപ്പും ഒക്കെ ഇട്ടതിന് ശേഷം അതിലോട്ട് സുർക്ക പാർന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം വിനീഗർ അതൊന്ന് കുറച്ച് ചേർത്ത് കൊടുത്തിട്ട് അതിനൊക്കെ ആവശ്യമുള്ള വെള്ളമൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം അരിച്ചെടുക്കുക കേട്ടോ. ഇനി നല്ലോണം അടിച്ച് അടിച്ചെടുക്കണം. എന്നിട്ട് നല്ലൊരു നല്ലൊരു പരുവാകുമ്പം അത് മീനിലോട്ട് തേച്ച് പിടിപ്പിക്കുക. അപ്പം എല്ലായിടത്തും മീൻ നല്ല വര ഇട്ടിട്ട് വേണം എടുക്കാൻ, അപ്പം നല്ലോടത്ത് എത്തിക്കോളും. അവിടെ അതാ ഞാൻ കുറച്ചരിഞ്ഞ് നല്ലോണം മിക്സാക്കി നല്ലോണം തേച്ച് കൊടുത്തിട്ട് ഇനി കുറച്ച് നേരം റെസ്റ്റ് ചെയ്താൽ വെക്കണം. കുറച്ച് നേരം റെസ്റ്റ് ചെയ്ത് അവിടെ കിടക്കട്ടെ. ഇപ്പോൾ ഇതാ കുറേ നേരമായിട്ട് ഞാൻ വെക്കണത്. ബാക്കിയുള്ള പണികളൊക്കെ കഴിച്ചിട്ടാണ് ലാസ്റ്റാണ് മീൻ പൊരിക്കാൻ വരുന്നത് കേട്ടോ. അപ്പോൾ നല്ലോണം മിക്സായി നല്ലോണം അതിന്മേലൊന്ന് ആയിന് കേട്ടോ. അപ്പോൾ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ചൂടായ എണ്ണയിലോട്ട് ഇങ്ങനെ ഓരോന്നിട്ടേക്ക് കേട്ടോ. അപ്പോൾ നല്ലോണം നെരിഞ്ഞെടുത്ത് നെരിഞ്ഞിട്ട് മാത്രം മറിച്ചിടുക. ഒരു സൈഡ് നല്ലോണം നെരിയട്ടെ, എന്നിട്ട് മാത്രം തിരിച്ച് മറിച്ചിട്ടാൽ മതി. അതിൻ്റെ മുകളിലൂടെ ഞാൻ പിന്നെ കുറച്ച് കരിവേപ്പിൻ്റെ ഇലകൂടി ഇട്ടണേ. അപ്പോൾ അതാ അത്യാവശ്യം നല്ലോണം നെരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ തിരിച്ചിട്ടിട്ട് രണ്ട് സൈഡും അങ്ങനെ നല്ലോണം നെരിച്ചെടുക്കുകയാണ്. അപ്പം നല്ല അടിപൊളിയാണ് അതിൻ്റെ ടേസ്റ്റ് അറിയണത്. മത്തിക്കാവുമ്പോൾ ഒന്നുകൂടി ടേസ്റ്റ് കൂടും. അപ്പോൾ അത്ര ഉള്ളത്, നല്ല സിമ്പിളാണ്.
പിന്നെ ഞാനിതാ ഇത് പൊരിച്ച് കഴിഞ്ഞ പാടെ തന്നെ ഇത് കണ്ടപ്പോൾ തന്നെ എനിക്ക് ചോറ് തിന്നാൻ പൂതിയായി. അപ്പോൾ ഞാനിത് ചോറ് തിന്നണ സമയമാണ്, അതുകൊണ്ട് ചോറ് തിന്നാൻ എടുത്ത് സാധാ ഫുഡാണ് കേട്ടോ. ചോറും അതിലോട്ട് പിന്നെ ഒരു ഇന്ന് സ്പെഷ്യൽ എന്ന് പറയാനുള്ളത് കൈപ്പക്കന്റെ ഒരു പൊരി ഉണ്ടായിന്. ഇത് പൊരിച്ചത് എങ്ങനെ വെച്ചാൽ മധുരമുള്ള കൈപ്പക്കല്ലേ, നമ്മളെ പഴുത്ത പഴുത്ത കൈ കൈപ്പക്കല്ലേ, അത് സാധാ മുളക് ഇതൊക്കെ ഇട്ട് ഉമ്മാന്റെ സ്പെഷ്യൽ കേട്ടോ, അങ്ങനെ പൊരിച്ചെടുത്തതാണ്. പിന്നെ അതിലോട്ട് ഇതിനുണ്ടായിനത് പയറുണ്ടായിന് കേട്ടോ. പയറും ക്യാരറ്റും കൂടിയും വെച്ചിട്ടുള്ളൊരു ഉപ്പേരി ഉണ്ടായിനി. പിന്നെ ഞാൻ കുറച്ച് നമ്മളെ മീനും എടുത്ത് പിന്നെ അതിലോട്ട് കുറച്ച് അച്ചാറും കൂട്ടിയാട്ടോ കഴിച്ചിട്ടുണ്ടായിനി. അടിപൊളിയാണ്. പിന്നെ വേറെ എന്തും വേണ്ട, കറിയൊന്നും ഞാൻ ഒഴിച്ചിട്ടില്ല, തന്നെ അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ മീനിന്റെ മസാല അത് ഓരോരുത്തർക്കും ഓരോന്നേ എടുക്കാണ്ടാവുള്ളൂ, പക്ഷേ തിന്നുമ്പോൾ നാലെണ്ണം ഒപ്പം തിന്നാൻ തോന്നും, അത്ര ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു പുളിന്റെ ഇല ചേർക്കാതെ ചേർ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഇനിയും അടുത്ത വീഡിയോ ഇട്ട് വരാം. ഓക്കെ, ടാറ്റാ.